കട്ടപ്പന ലൈഫ് ഗുണഭോക്താക്കളുടെ നടക്കും ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് നഗരസഭയിലെ പി എം എ വൈ ലൈഫ് ഭവന നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിനുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇരുപത്തിയേഴ് പതിനൊന്ന് മണിക്ക് അദാലത്ത് നടത്തുന്നത് പി എം എ വൈ പദ്ധതിയിൽ കട്ടപ്പന നഗരസഭയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഗുണഭോക്താക്കളാണുള്ളത് ഇതിൽ ആയിരത്തി പതിനെട്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി ഇനി എഗ്രിമെന്റ് വെക്കാൻ നൂറ്റി എഴുപത്തിനാല് ഗുണഭോക്താക്കളാണുള്ളത് പൂർത്തീകരിക്കാത്ത ഇരുന്നൂറ്റി അൻപത്തി ഏഴ് വീടുകളുമുണ്ട് അമ്പത് പേർ പത്തു നിന്ന് ഒഴിവായിട്ടുമുണ്ട് ആകെ വീടുകൾ ഉണ്ടായിരുന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലെണ്ണമാണ്കത്ത് പൂർത്തീകരിച്ചത് നൂറ്റി ആയിരത്തി പതിനെട്ടെണ്ണം പൂർത്തിയാക്കിയിട്ടുണ്ട് ഇനി എഗ്രിമെൻറ്റ് വെക്കാനുള്ളത് നൂറ്റി എഴുപത്തി നാല് പേര് എഗ്രിമെൻറ്റ് വയ്ക്കാനുണ്ട് വേണ്ട എന്ന് പറഞ്ഞേക്കുന്നത് അൻപത് പേരുണ്ട് അപ്പം ഇവർ ഇതിന് ഇനി അടുത്തതായിട്ട് ഇരുപത്തി ഏഴാം തീയതി പതിനൊന്ന് മണിക്ക് നമ്മൾ അദാലത്ത് വിളിച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാവരെയും കൂടെ കൂട്ടി അവരുടെ കാര്യങ്ങൾ തീരുമാനിച്ച് എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിന് നമുക്ക് സർക്കാരിലേക്ക് എത്രയും പെട്ടെന്ന് ഇവർ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അദാലത്തായിട്ട് ഇരുപത്തി ഏഴാം തീയതി പതിനൊന്നിന് വിളിച്ചിട്ടുണ്ട് ഭവനപദ്ധതികൾ വിലയിരുത്തുന്നതിന് നഗരസഭാ ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ പ്രത്യേക സമിതി രൂപീകരിക്കേണ്ടതും ഒരിക്കൽ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടതുമാണ് ഭവന നിർമ്മാണം ആരംഭിക്കൽ പൂർത്തീകരണം ജിയോ ടാഗിംഗ് പുരോഗതി ധനവിനിയോഗം എന്നിവ സമിതിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തേണ്ടതുമാണ് ഗുണഭോക്താക്കളുടെ പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുന്നതിനായാണ് ഇരുപത്തിയേഴിന് അദാലത്ത് നടത്തുന്നത്